2-3 ദിവസമായിട്ട് എനിക്ക് ക്ലാസ്സുകളില്ല. ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. ചെറിയൊരു കോൾഡും പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതാ മഴ പെയ്തപ്പോൾ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഒന്ന് പതുക്കെ കാലൊക്കെ നനയ്ക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ മഴ പെയ്ത അകത്തേക്ക് കയറാത്ത ആൾക്കാരാണ്. ഇപ്പോൾ ദാ അതിനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും ഇങ്ങനെ വെള്ളം പോണ കണ്ടപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് ഇറങ്ങിയതാണ്. പിള്ളേരൊക്കെ ഭയങ്കര കളിയാണ്. മഴയും മഴവെള്ളമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പിന്നെ ദാ മഴ പേടിച്ചിട്ട് മഴേനെയും പനീനെയൊക്കെ പേടിച്ചിട്ടാണ് ദാ ഇപ്പോൾ ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കണത്. ചുക്ക് കാപ്പി എന്ന് പറയാൻ പറ്റില്ല, പച്ച ഇഞ്ചിയാണ് ഞാൻ ഇട്ടിരിക്കണത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ സ്കൂളിലേക്ക് പോവാണ്. ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്, വീട്ടിലിരുന്ന് എടുത്താൽ മതി. പക്ഷേ എനിക്കിന്ന് വീട്ടിൽ നിന്ന് കണക്റ്റ് ആവാത്തതുകൊണ്ട് ഞാൻ നേരെ സ്കൂളിൽ വന്നു. പെട്ടെന്ന് അതൊക്കെ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ തീർത്തു നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ല ലേറ്റായിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ തന്നെ അച്ഛൻ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേഗം തന്നെ ഈസി ആയിട്ടൊരു മീൻകറി ഉണ്ടാക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. വിശന്നിട്ട് നല്ല പണിയിട്ടിരിക്കുകയാണ്. 2 മണി 2:30 കഴിഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ കറികളൊക്കെ റെഡിയാക്കി ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ എന്താ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ ചക്ക വറുത്തത്. ഇതാ ഇതുപോലെ കരിഞ്ഞു പോയി ഫ്ലോപ്പായ ചക്ക വറുത്തത്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ നമ്മളൊരു ഷോപ്പിൽ കയറിയിട്ട് ഇതാ നമ്മുടെ പപ്സും കട്ട്ലറ്റും പിന്നെ എന്താ കുടിച്ചത് ഞങ്ങൾ, ലൈം ജ്യൂസല്ല, പിന്നെ നമ്മുടെ സർബത്ത്. ഇതാ എൻ്റെ വണ്ടി തിരിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മാസമായി. ആളൊന്ന് പെയിൻ്റൊക്കെ അടിക്കാൻ വേണ്ടി പോയതാണ്. ഇപ്പം എങ്ങനെയുണ്ട് കാണാനായിട്ടൊന്ന് മോഡേൺ ആയിട്ടില്ലേ? അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ച് വന്നു. ഞാനിങ്ങനെ നോക്കുമായിരുന്നു, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്, ഭയങ്കര ഫിനിഷിങ്ങിലൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു പാക്ക് ഉണ്ടാക്കുകയാണ്. കടലമാവും കുറച്ച് തൈരോ അല്ലെങ്കിൽ പാലോ മതി. പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ മുഖത്ത് തേച്ചാൽ വെളുക്കുമെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഒന്ന് പരീക്ഷിക്കുകയാണ്. പണ്ടൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഒരുപാട് നാളുകളായി ഇങ്ങനെയൊന്നും ഇപ്പോൾ ചെയ്യാറില്ല. ഇന്ന് ആ ഒരു തോന്നൽ തോന്നി, അങ്ങനെ നമ്മളതൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഇത് 2 ദിവസത്തെ വീഡിയോ ആണ്. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഓൺലൈൻ ക്ലാസ്സിന് കയറി. ഇതാ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും മീൻകറിയും പപ്പടവുമായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും മുട്ട റോസ്റ്റുമാണ്. അത് മുട്ട ഇങ്ങനെ നമ്മൾ ചിക്കി എടുത്തിട്ട് അതിലേക്ക് പുട്ടും കൂടി എടുത്ത് മിക്സ് ചെയ്ത് അടിപൊളി ടേസ്റ്റാണ്, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ നമ്മുടെ താരം ഈ ചെമ്മീനാണ്. ഇത് വെച്ചിട്ട് നമ്മളിന്നൊരു ബട്ടർ ഗാർലിക് പ്രോൺസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സ് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. വളരെ ഈസിയാണ്, നല്ല യമ്മി ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ വീട്ടിലുണ്ടായ ഒരു പീസ് മിൻറ്റ് ലീഫും കൂടെ വെച്ചിട്ട് ഞാനിതിനെ ഡെക്കറേറ്റൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. ഇതാ ഇരുന്ന് പഠിക്കുകയാണ്. നാളെ ക്ലാസ് ഉണ്ട്, എക്സാമാണ്. അപ്പോൾ ഒരാൾ അതെല്ലാം കണ്ടതാ ഇവിടെ ഇരുന്ന് ഞങ്ങളെ വാച്ച് ചെയ്ത് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thank you for watching. Bye bye.